ഹായ് ഹലോ കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. Welcome back to my channel. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? ഞാനിവിടെ സുഖമായിരിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാനത് നല്ലൊരു എഗ്ഗ് ബിരിയാണി റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് നല്ല അടിപൊളിയായിട്ട് എളുപ്പത്തിൽ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് കണ്ടുനോക്കാം. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും നല്ല അടിപൊളിയായിട്ടുള്ള ബിരിയാണിയാണ്. അപ്പോൾ വീഡിയോയിലേക്ക് കിടക്കുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടെ ക്ലിക്ക് ചെയ്യുക. അതിൽ ഓൾ എന്ന ഓപ്ഷനും കൂടെ എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാൻ പുതുതായി വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഇന്നത്തെ റെസിപ്പിയിലേക്ക് പോവാം.
तूने छुआ जख्म को मेरे।
ഇനിയിപ്പോൾ ഇതിന് വേണ്ട ചേരുവകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് കണ്ടുനോക്കാം. അതിനായിട്ടിത് സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, എഗ്ഗ് വേവിച്ച് വെച്ചിട്ടുണ്ട്, കുറച്ച് സവാള പൊരിച്ച് വെച്ചിട്ടുണ്ട്, ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്, പിന്നെ കാഷോ കിസ്മിസ് ഇതൊക്കെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. തക്കാളി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് പുതിന, മല്ലിയില, വെളു ഇത് പച്ചമുളക് ചതച്ച് വെച്ചിട്ടുള്ളതാണ്. ചതച്ചെടുക്കുന്നതന്നെയാണ് കേട്ടോ കുറച്ചും കൂടി നല്ലത്. അപ്പോൾ നല്ല ബിരിയാണിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കും. ഇത് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ചെയ്ത് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇത്രയും ചേരുവകൾ നമുക്ക് വേണം. ഇനിയിപ്പോൾ ഇത് ഇത്രയും ചേരുവകൾ നമ്മൾ ആദ്യം ബിരിയാണി ഉണ്ടാക്കും. നമ്മളെപ്പോഴും ആദ്യം ഇതിന് വേണ്ട ചേരുവകളൊക്കെ അരിഞ്ഞ് വെക്കുക. എന്നിട്ട് നമ്മൾ ബിരിയാണി ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ഇനിയിപ്പോൾ ഇത് അടുത്തതായിട്ട് നമ്മൾ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ, നമ്മളിതാ വേവിച്ച് വെച്ച മുട്ട ഉണ്ടല്ലോ, അതിലേക്ക് ഇതുപോലെ ഒന്ന് വരഞ്ഞു കൊടുക്കുക. എന്നിട്ട് ഇതിനൊന്ന് നമുക്കൊന്ന് പൊരിച്ചെടുക്കണം, ഫ്രൈ ചെയ്തെടുക്കണം. അതിനായിട്ട് ഇതാ ഒരു ടീസ്പൂണ് മുളക് പൊടി, കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, ഇത്രയും ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനിയിപ്പോൾ ഇത് നമ്മൾ മിക്സ് ചെയ്തിട്ട് നമ്മുടെ എഗ്ഗിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇപ്പം എല്ലായിടത്തും ഒന്ന് പിടിക്കുന്നത് പോലെ ഒന്ന് മിക്സ് ആക്കി എടുക്കുക. ഇനിയിപ്പോൾ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാനുള്ളതാണ്. അപ്പോൾ അതിന് മുമ്പായിട്ട് മൊത്തത്തിലായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇതിപ്പോൾ ഞാൻ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ ചൂടാൻ വെക്കാം. അതിലോട്ട് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ ഓയിൽ ചൂടായി വന്നിട്ടുണ്ട്.
ഇനിയിപ്പോൾ നമ്മൾ മിക്സാക്കി വെച്ച എഗ്ഗ് ഉണ്ടല്ലോ, അത് നമുക്ക് ഓരോന്നായിട്ട് ഇതിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഹൈ ഫ്ലെയിമിൽ വെക്കരുത്, പെട്ടെന്ന് കരിഞ്ഞു പോകും കേട്ടോ. മുളക് പൊടി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് ഇതൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. ഇനിയിപ്പോൾ ഇത് ഒരു വശം ഫ്രൈ ആയി വന്നാൽ നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് മൊത്തത്തിലായി ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കുക. തിരിച്ച് മറിച്ചിട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മൾ ബിരിയാണി വെക്കുമ്പോണ്ടല്ലോ എപ്പോഴും മുമ്പേ അതിനുള്ള എല്ലാ ഒരുക്കങ്ങളും ഒരുക്കി വെച്ചിട്ട് നമ്മൾ ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് വളരെ പെട്ടെന്ന് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ ബിരിയാണി. സവാള ഫ്രൈ ചെയ്ത് വെക്കുക, കട്ട് ചെയ്ത് വെക്കുക, അതിന് വേണ്ട എല്ലാ ചേരുവകളും നമ്മൾ മുമ്പേ തന്നെ മാറ്റി വെക്കുകയാണെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ഇനിയിപ്പോൾ ഇത് എഗ്ഗ് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഇതിന് വേണ്ട മസാല നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാനിത് സെയിം ഓയിലോട്ട് തന്നെയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. നമുക്ക് ഓയിൽ മാറ്റി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനിയിപ്പോൾ അതേ സെയിം പാനിലേക്ക് നമുക്ക് കുറച്ച് വലിയ ജീരകം, കുരുമുളക്, പട്ട, ഏലക്ക, ഗ്രാമ്പു ഇത്രയും പൊട്ടിച്ചു കൊടുക്കുക. അത് പൊട്ടി വന്നതിന് ശേഷം നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഈ സവാള ഒന്ന് നന്നായി വഴറ്റി കൊടുക്കാം കേട്ടോ. അത് നന്നായി വാടി വരുന്നത് വരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ ഈ സമയത്ത് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് വാടി കിട്ടും സവാള. എന്നിട്ട് നന്നായി വഴറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് വാടി വരുന്ന സമയത്ത് നമുക്ക് ഇതിന് വേണ്ട റൈസും കൂടി ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതൊന്ന് വാടി വന്നോട്ടെ, ആ സമയത്ത് നമുക്ക് ഇതിന് വേണ്ട റൈസ് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനത് വേറൊരു പാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓയിൽ ചൂടായി വരുമ്പോൾ അതിന് വേണ്ട പട്ട, ഗ്രാമ്പു, തക്കോലം, ഏലക്ക ഇതൊക്കെ ഇട്ട് കൊടുക്കുക. നമ്മുടെ നെയ്ച്ചോറിൻ്റെ മസാല ഉണ്ടല്ലോ, അപ്പോൾ അത് ചേർത്ത് കൊടുക്കുക. നിങ്ങളുടെ കയ്യിലുള്ള മസാലയൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഉള്ളി വഴറ്റാൻ വെച്ച അതേ സമയത്ത് നമുക്ക് ഇപ്പുറത്ത് ഗീ റൈസും കൂടി ഉണ്ടാക്കാം കേട്ടോ. എന്താ വെച്ചാൽ നമ്മൾ ചിക്കൻ അല്ലല്ലോ ഉണ്ടാക്കുന്നത്, എഗ്ഗ് റൈസ് ആയതുകൊണ്ട് തന്നെ, എഗ്ഗ് ബിരിയാണി ആയതുകൊണ്ട് തന്നെ എഗ്ഗ് ഓൾറെഡി നമ്മൾ വേവിച്ചതാണല്ലോ. അപ്പോൾ അതിന് ഇനിയിപ്പോൾ വേവാനുള്ള സമയമൊന്നും വേണ്ട. ഇനിയിപ്പോൾ ഇതൊക്കെ പൊട്ടി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് സവാള ചേർത്ത് കൊടുക്കാം കേട്ടോ. ചെറിയൊരു കഷ്ണം സവാളയാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ സമയത്ത് തന്നെ നമ്മൾ റൈസും വെക്കുകയാണെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റൂ കേട്ടോ. എന്താ വെച്ചാൽ നമ്മൾ ആ മസാല ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഇപ്പുറത്ത് ഗീ റൈസും കൂടെ റെഡിയാവും. അപ്പോൾ അപ്പം തന്നെ നമുക്ക് ദമ്മിട്ടും കൊടുക്കാം. അപ്പോൾ പെട്ടെന്ന് എളുപ്പത്തിൽ നമ്മുടെ ബിരിയാണിയുടെ പണി തീർന്നു കിട്ടും. ഇനിയിപ്പോൾ ഞാൻ എടുക്കുന്നുള്ളത് ജീറ റൈസാണ്. ഒരു കപ്പിന് ഒന്നര കപ്പ് എന്ന അളവിലാണ് കേട്ടോ ഞാൻ വെള്ളം ചേർക്കുന്നത്. ഒരു കപ്പിന് ഒന്നര കപ്പ് വെള്ളം മതി. നമ്മുടെ ചെറിയ അരിയാണല്ലോ ജീറ റൈസ്. അപ്പം നിങ്ങൾ എടുക്കുന്ന അരിക്ക് അനുസരിച്ചിട്ട് തന്നെ വെള്ളം എടുക്കുക. ചെറിയ അരിയാണെങ്കിൽ ഒരു കപ്പിന് ഒന്നര കപ്പ് തന്നെ മതി കേട്ടോ വെള്ളം. ഇനിയിപ്പോൾ ഇത് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഒരു ചെറിയൊരു ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്ത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒരു ചെറുനാരങ്ങയുടെ നീരും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ.
നിങ്ങൾ വലിയ അരിയാണ് എടുക്കുന്നെങ്കിൽ ആദ്യം കുതിരാൻ വെക്കുക. എന്നിട്ട് നിങ്ങൾ ഊറ്റിയെടുക്കുന്നതാണെങ്കിൽ വെള്ളത്തിൻ്റെ അളവ് കൂട്ടി കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഇതേപോലെ സെയിം അളവിൽ തന്നെ എടുത്തിട്ട് ദമ്മിട്ട് കൊടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ ഇതൊന്ന് നമുക്ക് മിക്സാക്കി കൊടുക്കാം. എന്നിട്ട് അടച്ച് വെച്ച് ഒന്ന് തിളക്കാൻ വെക്കാം കേട്ടോ. ഇതൊന്ന് തിളച്ച് വന്നോട്ടെ. നമ്മുടെ സവാള എന്തായി നോക്കാം. അങ്ങനെ നമ്മുടെ സവാള വാടി വന്നിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് ഞാൻ സവാള ഇളക്കി കൊടുത്തോണ്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അത് മറക്കരുത്. റൈസ് വെക്കുമ്പോൾ നമ്മൾ സവാളയും കൂടി നോക്കണം, ഇല്ലെങ്കിൽ സവാള കരിഞ്ഞു പോട്ടെ. ഇളക്കിക്കൊണ്ടേ ഇരിക്കുക സവാള. ഇനിയിപ്പോൾ ഇതിലേക്ക് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് പച്ചമുളക് ചതച്ചതും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കുക. ഇനിയിപ്പോൾ ഇതിൻ്റെ റോസ് സ്മെല്ല് മാറുന്നത് വരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. അതിൻ്റെ പച്ച സ്മെല്ല് മൊത്തത്തിലായി മാറി വന്ന് മാറി വരുന്നത് വരെ വഴറ്റി കൊടുക്കാം. ഇത് നമുക്ക് വളരെ എളുപ്പത്തിൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ബിരിയാണിയാണ്. അപ്പം എല്ലാവരും കണ്ടിട്ട് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അങ്ങനെ അത് നമ്മുടെ മസാലേൻ്റെ റോസ് സ്മെല്ലൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തക്കാളി ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ തക്കാളി ഒന്ന് ഉടഞ്ഞു വരുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് നന്നായി ഒന്ന് വെന്ത് ഉടഞ്ഞു വരണം കേട്ടോ. അതുവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ആ സമയത്ത് നമ്മുടെ വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതിലേക്ക് റൈസ് ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ നേരത്തെ തന്നെ കഴുകി ഊറ്റി മാറ്റി വെച്ച അരിയാണ്, ഒട്ടും അതിൽ വെള്ളമില്ല. റൈസ് ഇട്ട് കൊടുക്കുക. റൈസ് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ഉപ്പും കൂടി ചെക്ക് ചെയ്ത് നോക്കാം. ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഉപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഉപ്പ് കുറച്ച് മുന്നിട്ട് വന്നോട്ടെ. അപ്പോൾ ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് തന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം അരി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതൊന്ന് തളിച്ച് വരുന്നത് വരെ ഹൈ ഫ്ലെയിമിൽ തന്നെ കൂട്ടി കൊടുക്കാം കേട്ടോ ഫ്ലെയിം. ഇത് തളിച്ച് വന്നതിന് ശേഷം നമുക്ക് തീ കുറച്ച് കൊടുക്കാം കേട്ടോ. തിളച്ച് വരുമ്പോൾ നമുക്ക് ലോ ഫ്ലെയിം ആക്കി കൊടുക്കാം. അപ്പോൾ ഉപ്പിൻ്റെ കുറച്ചൊരു കുറവുണ്ടായിരുന്നു, അപ്പോൾ ഞാൻ ഉപ്പ് ചേർത്ത് കൊടുത്താണ്. അപ്പോൾ ഉപ്പ് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് തന്നെ നമുക്ക് രണ്ട് മല്ലിയിലും കൂടി, മല്ലിയിലല്ല കേട്ടോ, പുതിനയിലയും കൂടി പൊട്ടിച്ച് കൊടുക്കാം. സോറി, പുതിനയിലയാന്ന്. അപ്പോൾ അതും കൂടി പൊട്ടിച്ചെടുത്തതിന് ശേഷം നമുക്കിത് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അത് ഈ സമയത്ത് നമുക്ക് നമ്മുടെ തക്കാളി എന്തായി നോക്കാം. അപ്പോൾ അതാ തക്കാളിയും വെന്ത് വന്നിട്ടുണ്ട്, ഏകദേശം ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഒന്നും കൂടി നന്നായി ഉടഞ്ഞു വന്നോട്ടെ കേട്ടോ. ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ആ സമയത്ത് അരിയും കൂടെ നോക്കാം. അത് തളിച്ച് വന്നിട്ടുണ്ടെങ്കിൽ ഫ്ലെയിം ലോ ഫ്ലെയിമിലാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ മൊത്തത്തിലായി ഇത് വെന്ത് വന്നോട്ടെ കേട്ടോ. മൊത്തത്തിൽ ഉടഞ്ഞു വന്നതിന് ശേഷം നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആ സമയത്ത് നമ്മുടെ അരി നന്നായി തളിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് നമുക്ക് ലോ ഫ്ലെയിമാക്കി കൊടുക്കുക കേട്ടോ. ആ വെള്ളം നല്ലോണം തിളച്ച് വന്നതിന് ശേഷം നമുക്ക് ഈ സമയത്ത് ലോ ഫ്ലെയിമാക്കി കൊടുക്കാം. തിളച്ച് കുറച്ചത് ഇതുപോലെ വറ്റി വരുമ്പോൾ നമുക്ക് ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ തക്കാളിയും റെഡിയായി വന്നിട്ടുണ്ട്. നന്നായി വെന്ത് ഉടഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പം ഈ സമയത്ത് നമുക്ക് ഇതിലേക്ക് ഇപ്പം എന്തൊക്കെയാണ് പൊടികൾ വേണ്ടതെന്ന് നോക്കാം കേട്ടോ. അപ്പം half half teaspoon Kashmiri chilli powder, കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂണ് ഗരം മസാല പൗഡർ, കാൽ ടീസ്പൂണ് കുരുമുളക് പൊടി, പിന്നെ കാൽ ടീസ്പൂണ് നമ്മുടെ എഗ്ഗ് മസാല പൗഡറാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ എഗ്ഗ് മസാല പൗഡർ ഇല്ലാന്നുണ്ടെങ്കിൽ ചിക്കൻ മസാല ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇനിയിപ്പോൾ ഇതാ കുറച്ച് കാൽ ടീസ്പൂണ് ബിരിയാണി മസാലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ പൊടീൻ്റെ റോസ് സ്മെല്ലൊക്കെ മാറി വരുന്നത് വരെ നമുക്കൊന്ന് വാറ്റി കൊടുക്കാം. അപ്പോൾ അതിൻ്റെ പച്ചക്കുത്തൊക്കെ മാറണം. ആ പച്ച സ്മെല്ല് മാറുന്നത് വരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ റൈസ് ഇളക്കാൻ മറ മറക്കരുത് കേട്ടോ, അല്ലെങ്കിൽ റൈസ് അടിയിൽ പിടിക്കും. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് തുറന്ന് റൈസും കൂടെ നോക്കാം. ഇനിയിപ്പോൾ ഇതൊന്ന് ഇതിൻ്റെ പച്ച സ്മെല്ലൊക്കെ ഒന്ന് മാറി വന്നിട്ട് നമുക്ക് റൈസ് എന്തായി നോക്കാം. അപ്പോൾ നമ്മുടെ റൈസ് റെഡിയായി വന്നിട്ടുണ്ട്. റൈസിൻ്റെ വെള്ളം മൊത്തത്തിലായി വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ലോ ഫ്ലെയിമിൽ വെക്കുകയാണെങ്കിൽ റൈസ് നമുക്ക് നല്ല അടിപൊളിയായി കിട്ടും കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ശ്രദ്ധിക്കാനും മറക്കരുത്. നമ്മൾ മസാല ഉണ്ടാക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇതും തുറന്ന് നോക്കാം, അടി പിടിക്കാതെ നോക്കാം കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ റൈസ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഗീ ചേർത്ത് കൊടുക്കാം, നെയ്യ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഗീ ഗീയും ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ഗീ റൈസ് ഒന്ന് ദമ്മിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ മസാല റെഡിയായി വന്നിട്ടുണ്ട്. അപ്പം അതിൻ്റെ പച്ച സ്മെല്ലൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തൈര് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇത് കട്ടത്തൈരാണ് എടുത്തിട്ടുള്ളത്, മിൽക്കി മിസ്റ്റിൻ്റെ തൈരാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ കട്ടത്തൈര് ഉണ്ടെന്നുണ്ടെങ്കിൽ കട്ടത്തൈര് തന്നെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇല്ലെങ്കിൽ നമ്മുടെ സാധാ തൈര് ചേർത്ത് കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോൾ ഇത് നന്നായി മിക്സാക്കി എടുക്കാം കേട്ടോ. തൈര് ചേർത്തിട്ട് മിക്സാക്കി കൊടുക്കാം. തൈര് ചേർത്ത് മിക്സാക്കി കൊടുത്തതിന് ശേഷം കുറച്ച് വെള്ളം ചേർക്കാം കേട്ടോ. ഒരു രണ്ടോ ഒരു രണ്ട് ടേബിൾ സ്പൂണ് വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ കാണിക്കാൻ വിട്ടുപോയി കേട്ടോ. അപ്പോൾ രണ്ട് ടേബിൾ സ്പൂണ് വെള്ളം ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് ചെറുതായി ഒന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. മസാല ഒന്ന് ആ ഒരു എന്താ പറയുക ഒന്ന് തിളച്ച് വന്നോട്ടെ. അതിന് ശേഷം നമുക്കിതിലേക്ക് മല്ലിയിലയും പുതിനയിലയും ചേർത്ത് മിക്സാക്കി കൊടുക്കാം.
കുറച്ച് മതി കേട്ടോ വെള്ളം, ഒരുപാട് ചേർക്കരുത്. എന്താ വെച്ചാൽ നമുക്കിനിപ്പോൾ ഇതിലേക്ക് ചിക്കനാണെങ്കിൽ ചിക്കൻ്റെ വെള്ളം ഇറങ്ങി വരും. അപ്പോൾ ഇതിലേക്ക് വേറെ നമുക്കിനി ചേർക്കാനില്ല. അപ്പോൾ അതുകൊണ്ട് രണ്ട് ടേബിൾ സ്പൂണ് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് അങ്ങനെ നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ച എഗ്ഗ് ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ഇത് എഗ്ഗ് ചേർത്തിട്ട് ഒന്ന് മസാല ഒന്ന് മിക്സ് ആക്കി എടുക്കാം കേട്ടോ. ആ എഗ്ഗിലേക്ക് ഒന്ന് പിടിക്കുന്നത് പോലെ ഒന്ന് മിക്സ് ആക്കി എടുക്കാം. അങ്ങനെ നമ്മുടെ അടിപൊളിയായിട്ടുള്ള മസാല റെഡി ആയിട്ടുണ്ട്. അങ്ങനെ അത് ദമ്മിട്ട് വെച്ച നമ്മുടെ ഗീ റൈസ് എന്തായെന്ന് നോക്കാം. അപ്പോൾ അതാ കണ്ടില്ല, നമ്മൾ അടിപൊളിയായിട്ടുള്ള ഗീ റൈസും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ദമ്മിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ കണ്ടില്ല, നല്ല അടിപൊളിയായിട്ടുണ്ട്. ഒന്നിനൊന്ന് ഒട്ടിപ്പിടിക്കാതെ നല്ല അടിപൊളിയായിട്ട് ഗീ റൈസും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ പറയുക, ദമ്മിട്ട് കൊടുക്കാം. അപ്പം ഞാനും ഗീ റൈസ് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഈ ഗീ റൈസ് വെച്ച അതേ ചട്ടി പാത്രത്തിലാണ് ഞാൻ ചട്ടിയിലാണ് ദമ്മിട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഗീ റൈസ് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് നമുക്ക് രണ്ട് ടേബിൾ സ്പൂണ് ഗീ ചേർത്ത് കൊടുക്കാം. ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. അപ്പം അതിലേക്ക് നമുക്ക് ഗീ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ലോ ഫ്ലെയിമിലാണ് ഞാൻ ഈ സമയത്ത് വെച്ചിട്ടുള്ളത്. ഇനി നമുക്ക് നമ്മുടെ മസാല ഇട്ട് കൊടുക്കാം. അപ്പോൾ ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കാം, തീ കൂട്ടി കൊടുക്കരുത്, അടി പിടിക്കും കേട്ടോ. അപ്പോൾ കട്ടിയുള്ള പാത്രമാണെങ്കിൽ കുറച്ചും കൂടി നന്നായിരിക്കും, അടി പിടിക്കാതെ കിട്ടും. ഇപ്പോൾ കട്ടിയില്ലാത്ത പാത്രമാണ് നിങ്ങൾ എടുക്കുന്നുണ്ടെങ്കിൽ അതിനടിയിലായിട്ട് ചെറിയ എന്താ പറയുക പഴയൊരു നമ്മുടെ പഴയ പാത്രം ഉണ്ടാവില്ല, തവ ഉണ്ടാവില്ല, അപ്പോൾ അതാ അത് വെച്ച് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇത് മസാല മൊത്തത്തിലായി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഒറ്റ ലെയറാണ് ദമ്മിടുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ രണ്ട് ലെയറായിട്ടും ദമ്മിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ കുറച്ച് മസാല ആദ്യം ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച ഒണിയനുണ്ടല്ലോ, അത് ഈ സമയത്ത് കുറച്ചിട്ട് കൊടുക്കുക. ഇതിപ്പോൾ ഞാൻ ഒറ്റ ലെയർ ആയതുകൊണ്ട് ഞാനിപ്പോൾ ഇത് മുക്കാൽ ഭാഗവും ഞാൻ ഇതിലിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ബാക്കിയുള്ളത് ഞാൻ കുറച്ച് വെക്കുന്നുള്ളൂ, മാറ്റി വെക്കുന്നുള്ളൂ. നമുക്കത് മുകളിലായിട്ട് ഇട്ട് കൊടുക്കാനുള്ള സവാള മാത്രം മാറ്റി വെച്ചിട്ട് ഞാൻ പിന്നെ മൊത്തത്തിലായി ഇതിൽ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതിന് മുകളിലായിട്ട് ഞാൻ റൈസും കൂടി ഇട്ട് കൊടുക്കുകയാണ്. നിങ്ങൾ രണ്ട് ലെയറായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ടെങ്കിൽ കുറച്ച് മസാല ആദ്യം ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിന് മുകളിലായിട്ട് കുറച്ച് റൈസ് ഇട്ട് കൊടുക്കുക, പകുതി റൈസ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഈ റൈസ് ഇട്ട് കൊടുത്തതിന് ശേഷം അതിന് മുകളിലായിട്ട് കുറച്ച് പുതിനയില, മല്ലിയില, നമ്മൾ വറുത്ത് വെച്ച സവാള, കാഷു, കിസ്മിസ് ഇതൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ വീണ്ടും അതിൻ്റെ മുകളിലായിട്ട് നമുക്ക് ബാക്കിയുള്ള മസാല കൂടി ചേർത്ത് കൊടുക്കുക, ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിലായിട്ട് ബാക്കി നമ്മൾ റൈസും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിലായിട്ട് നമ്മുടെ സവാള ഫ്രൈ ചെയ്ത സവാളയും കിസ്മിസും കാഷു, പുതിന ഇതൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതിപ്പോൾ ഞാൻ ഒറ്റ ലെയറിലാണ് കാണിച്ചു തരുന്നത്. ഞാനിപ്പോൾ പറഞ്ഞു തന്നത് രണ്ട് ലെയർ ചെയ്യുന്നതാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇതിപ്പോൾ ഒറ്റ ലെയർ ഞാൻ ചെയ്യുന്നത് നിങ്ങൾ കണ്ടല്ലോ. ആദ്യം മസാല ഇട്ട് കൊടുത്തു. എന്നിട്ട് അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ ഫ്രൈ ചെയ്ത ഓണിയനും ഇട്ട് കൊടുത്തു. എന്നിട്ട് അതിൻ്റെ മുകളിലായിട്ട് പകുതി റൈസ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതാ അതിൻ്റെ പകുതി റൈസ് ഇട്ട് കൊടുക്കുക കേട്ടോ. പകുതി റൈസ് ഇട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും അതിന് മുകളിലായിട്ട് കുറച്ച് ഫ്രൈ ചെയ്ത ഓണിയൻ ചേർത്ത് കൊടുക്കുക. കാഷോ, കിസ്മിസ്, പുതിനയില, മല്ലിയില ഇത്രയും ചേർത്ത് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് പിന്നെ ബാക്കി വന്ന ചോറും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ബാക്കി വന്ന ചോറും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതുപോലെ ഒന്ന് ഷേപ്പാക്കി കൊടുക്കാം കേട്ടോ. ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കാം. അങ്ങനെ ഈ പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇനി നമുക്കിതിൻ്റെ മുകളിലായിട്ട് പുതിനയില, മല്ലിയില കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. കാഷു കിസ്മിസും ഫ്രൈ ചെയ്ത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അവസാനമായിട്ട് നമുക്ക് ഫ്രൈ ചെയ്ത് വെച്ച ഓണിയനും കൂടി ഇട്ട് കൊടുക്കാം. അങ്ങനെ ഇതൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അവസാനത്തെ പരിപാടി എന്ന് പറയുന്നത് കുറച്ച് ഗീ ചേർത്ത് കൊടുക്കുക. അതിന് മുകളിലായിട്ട് ഒരു നുള്ള് ഒരു നുള്ള് എന്ന് പറഞ്ഞാൽ കുറച്ച് നമ്മുടെ വിരൽ കൊണ്ടെടുക്കാൻ പറ്റുന്നത്ര ഗരം മസാല പൗഡർ ഇല്ലെങ്കിൽ ബിരിയാണി മസാല പൗഡർ ഇതിൽ മുകളിലായിട്ട് കുറച്ച് വിതറി കൊടുക്കാം കേട്ടോ. ഏതെങ്കിലും ഒരെണ്ണം മതി, ഒന്നെങ്കിൽ ബിരിയാണി മസാല ഇല്ലെങ്കിൽ ഗരം മസാല, ഈ രണ്ടെണ്ണത്തിൽ ഏതെങ്കിലും ഒന്ന് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് അവസാനമായിട്ട് നിങ്ങളുടെ കയ്യിൽ ബിരിയാണി എസൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ബിരിയാണി എസൻസ് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് ദമ്മിട്ട് കൊടുക്കാം. ഇപ്പോൾ നിങ്ങളുടെ കയ്യിൽ അലൂമിനിയം ഫോയിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ അലൂമിനിയം ഫോയിൽ വെച്ചിട്ട് ദമ്മിട്ട് കൊടുക്കുക. എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇതുപോലെ വെച്ച് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അലുമിനിയം ഫോയിൽ നിർബന്ധമൊന്നുമില്ല കേട്ടോ. ഉണ്ടെന്നുണ്ടെങ്കിൽ വെച്ച് കൊടുക്കുക, ഇല്ലാന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല. നല്ല ദമ്മ് നിൽക്കുന്ന ഒരു പാത്രത്തിൽ നല്ല അടുപ്പ്, നല്ല ദമ്മായിട്ട് നിൽക്കുന്ന അടുപ്പ് ഉണ്ടെങ്കിൽ അങ്ങനെ അങ്ങനെയുള്ള പാത്രത്തിൽ ദമ്മിട്ട് കൊടുക്കുക കേട്ടോ. നമുക്ക് ദമ്മ് പുറത്ത് പോകുന്നില്ല എന്ന് ഡൗട്ട് വരുന്ന പാത്രത്തിൽ വെച്ച് കൊടുക്കുക. ഇപ്പോൾ നിങ്ങൾക്ക് ദമ്മ് പുറത്തോട്ട് പോകുന്ന തോന്നുവാണെങ്കിൽ അതിൻ്റെ മുകളിലെ സൈഡായിട്ട് കുറച്ച് മൈദാമാവ് വെച്ച് കൊടുത്തിട്ട് അടപ്പ് വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് കട്ടിയുള്ള എന്തെങ്കിലും വെച്ച് കൊടുക്കുക കേട്ടോ, കുറച്ച് ഭാരം കൂടിയത്. ഇപ്പം അങ്ങനെയൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു ചട്ടി ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്ത് അതിന് മുകളിലായിട്ട് വെച്ച് കൊടുക്കാം. അത്രയേ ഉള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ ഇതിന് വേണ്ട ഒരു ചെറിയൊരു സലാഡ് നമുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ ഞാനിതിലേക്ക് സവാള കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, തക്കാളി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, പിന്നെ ഗ്രീൻ ചില്ലി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്രയും കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സാക്കി എടുക്കാം. എന്നിട്ട് ഇതിലേക്ക് തൈര് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇത് മിൽക്കി മിസ്റ്റിൻ്റെ എന്താ പറയുക പാക്കറ്റ് തൈരാണ് സലാഡിന് ചേർത്ത് ചേർത്തിട്ടുള്ളത്. അപ്പോൾ ഏത് തൈരാണോ നിങ്ങൾ ഉപയോഗിക്കുന്നത് ആ തൈര് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായി മിക്സാക്കി എടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ സലാഡും റെഡി ആയിട്ടുണ്ട്. ഒരു സിമ്പിൾ സലാഡാണ്.
അങ്ങനെ ഇതാ നമ്മുടെ ബിരിയാണിയും സലാഡൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ബിരിയാണി എന്തായെന്ന് നോക്കാം. അങ്ങനെ ഇതാ പത്ത് മിനിറ്റ് ദമ്മിട്ട് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ ശേഷം നമുക്ക് ദമ്മിട്ടത് തുറന്ന് നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ദമ്മ് പൊട്ടിച്ച് നോക്കാം നമ്മുടെ ബിരിയാണി എങ്ങനെയുണ്ടെന്ന്. ആഹാ, നല്ല അടിപൊളിയായിട്ടുള്ള ബിരിയാണി റെഡി ആയിട്ടുണ്ട്. എന്താ സ്മെല്ലെന്നറിയാം, അത് ഓപ്പൺ ചെയ്യുമ്പോൾ നല്ല അടിപൊളി സ്മെല്ലാണ് കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ അടിപൊളിയായിട്ടുള്ള ബിരിയാണി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. കാണുമ്പോൾ തന്നെ കൊതിയാവുന്നുണ്ടല്ലേ? അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണേ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് ഫീഡ്ബാക്ക് അറിയിക്കണേ. അപ്പം അങ്ങനെ കണ്ടില്ല, നമ്മുടെ അടിപൊളിയായിട്ടുള്ള എഗ്ഗ് ബിരിയാണി റെഡി ആയിട്ടുണ്ട്. അപ്പം അതിൻ്റെ കൂടൊപ്പം സൈഡായിട്ട് സലാഡും നമ്മുടെ കടുമാങ്ങ അച്ചാറും കൂടിയാണ് കേട്ടോ ഞാൻ സെർവ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ റെസിപ്പി വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്നും പറയാറുള്ളത് പോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ല കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക. ഉണ്ടാക്കി നോക്കിയിട്ട് എനിക്ക് ഫീഡ്ബാക്കും കൂടെ കമൻറ്റ് വഴിയായിട്ട് അറിയിക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ നല്ല നല്ല സിമ്പിൾ റെസിപ്പി ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരാണെങ്കിൽ ഒന്ന് പോയി കണ്ടോക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കനും കൂടെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അതിൽ ഓൾ എന്ന ഓപ്ഷനും കൂടെ എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാൻ പുതുതായി വീഡിയോസ് വരുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയുള്ള. നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇൻഷാ അല്ലാഹ് മറ്റൊരു സിമ്പിൾ റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ കാണുന്നതായിരിക്കും. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ബായ്, അസ്സലാമു അലൈക്കും.